പറയുന്നവര് ഈ ലൈവിൽ കണ്ടവർക്കും പറയാം. ഇതിനു ശേഷം ഞാൻ ചോദിക്കും. പറഞ്ഞോ സിസ്റ്ററെ.
ബ്രദറെ, എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ ഇടത് കാലിന് സ്വാധീനമില്ലായിരുന്നു.
ഉം.
എനിക്ക് തൊടുന്നത് പോലും അറിയത്തില്ലായിരുന്നു. ഇപ്പം സ്മിത സിസ്റ്റർ വന്ന് എൻ്റെ കാലിൽ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ആ കാലിന് വേദന വന്നു തുടങ്ങി.
ഓ, നേരത്തെ അറിയത്തില്ലായിരുന്നു കാലിന്.
ഇല്ല, അറിയത്തില്ലായിരുന്നു. ഞാൻ ഈ സ്റ്റിക്ക് പിടിച്ചാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ഈ കാല് സിസ്റ്റർ പ്രാർത്ഥിച്ചതിന് ശേഷം നല്ല വേദന അനുഭവപ്പെടുന്നു.
ഓ എന്റെ യേശു.
എനിക്ക് തൊടുന്നതായിട്ടും അറിഞ്ഞ്.
ഓ എന്റെ യേശു. സിസ്റ്റർക്ക് ഒന്ന് എണീറ്റ് നിൽക്കാൻ പറ്റുമോ?
ഓ.
എണീറ്റ് നിൽക്കാൻ പറ്റുന്ന ആളാണോ? വോക്കിംഗ് സ്റ്റിക്കിന്റെ സഹായം ഇല്ലാതെ എണീറ്റ് നിൽക്കാൻ പറ്റുമോ? ഒന്ന് പിടിച്ചെണീപ്പിച്ച്, പിടിച്ചെണീപ്പിച്ച്. വോക്കിംഗ് സ്റ്റിക്കെ പിടിക്കാതെ. ആ നടക്കണം. മാ- പിടിച്ച് ഒന്ന് കൈ പിടിച്ച് സിസ്റ്റർ, എല്ലാവരും കൈ പിടിച്ച്. ഇന്ന് ആ സഹോദരി പറഞ്ഞത് സെൻസേഷൻ ഇല്ലായിരുന്നു കാലേല്. ആ നടക്കണ്ട, നടക്കണ്ട, നടക്കണ്ട സിസ്റ്റർ, നടക്കണ്ട. ഒന്ന് അവിടെ നിന്ന് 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 നിന്നാ മതി, നടക്കണ്ട. ഇപ്പൊ സിസ്റ്റർ പറഞ്ഞത് സെൻസേഷൻ കാലിൽ ഇല്ലായിരുന്നു. ഇപ്പൊ പ്രാർത്ഥിച്ചപ്പോ ശരിക്കും സെൻസേഷൻ വന്നു. ഇപ്പൊ സിസ്റ്റർ വേദന അവിടെയുണ്ട് നടക്കുമ്പോ, അല്ലേ? നേരത്തെ അറിയത്തില്ലായിരുന്നു തൊടുന്നൊന്നും.
ഇല്ല, അറി ആ തൊടുന്നൊന്നും അറിയത്തില്ലായിരുന്നു.
ഒന്നും അറിയത്തില്ല, ഒരു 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 ഫീലിങ്സും അറിയത്തില്ല.
ഒന്നും ഇല്ല, ഒന്നും അറിയത്തില്ലായിരുന്നു.
ഓ, ഇന്ന് ആ സെൻസേഷൻ മടങ്ങി വന്ന്. അങ്ങനെയൊക്കെ പിന്നെ വേദന നമുക്ക് വേണ്ട.
പതിനാറ് വർഷം കൊണ്ട് എനിക്ക് ഈ ഇടത് കാലിന് ഒരു ബുദ്ധിമുട്ടായിരുന്നു.
ആ, ബുദ്ധിമുട്ടായിരുന്നു.
അറിയത്തില്ലായിരുന്നു. ആര് തൊട്ടാലും ഞാൻ ആരെ ചവിട്ടിയാലും ഒന്നും അറിയത്തില്ലായിരുന്നു.
ഓ എന്റെ യേശുവേ, നിങ്ങൾ കേട്ടെ, പതിനാറ് വർഷം.
കാലിൻ്റെ അടി ചെരുപ്പിടാൻ പറ്റത്തില്ലായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെ കാലിൻ്റെ അടിഭാഗമെല്ലാം മുറിയുമായിരുന്നു. ഞാൻ അറിയത്തില്ലായിരുന്നു.
ഓ എന്റെ യേശുവേ, ഇപ്പൊ തൊടുമ്പോ അറിയാൻ പറ്റുന്നുണ്ട്.
ആ, ഇപ്പോൾ സിസ്റ്റർ തൊട്ടപ്പോൾ എനിക്ക് ആ കാലിന് സ്പർശനം അറിഞ്ഞ്.
ആമേൻ, ആമേൻ. ഇത് വലിയൊരു സാക്ഷ്യമാണ്. പതിനാറ് വർഷമായിട്ട് സഹോദരിക്ക് അറിയത്തില്ല. പറഞ്ഞു കേട്ടില്ലേ, ചെരുപ്പിടാതെ പുറത്തിറങ്ങിയ മുറിവ്, കാലെ മുറിവ് വരുമ്പോഴാണ് കാണുന്നത്. ഇന്ന് കർത്താവിന്റെ കൃപയാൽ എന്ന ശരീരത്തിന്റെ മേൽ സെൻസേഷൻ തിരിച്ചു വന്നു. പതിനാറ് വർഷമായിട്ടില്ലായിരുന്ന സെൻസേഷൻ. സിസ്റ്റർ, ഇനി ആ വേദന നമുക്ക് വേണോ?
വേദന വേണ്ട.
വേണ്ട. എന്നാ കൈവച്ച് സഹോദരങ്ങൾ കൈവച്ച് യേശുവിന്റെ നാമത്തിൽ കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആ ഭയം മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ആ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു.
Thank you, Jesus. Oh, Rabba Mama.